Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന രണ്ട് ടൈപ്പ് മിൽക്ക് ഷേക്കാണ്. വേനൽക്കാലത്ത് മനസ്സും ശരീരവും ഒക്കെ കുളിർപ്പിക്കാനായിട്ട് വളരെ ഉത്തമമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് എന്തൊക്കെയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് നോക്കാം. ഞാനിവിടെ ഫസ്റ്റ് എടുത്തു വെച്ചിരിക്കുന്ന pomgranate ആണ്. ഇത് ഒരു pomgranate എടുത്തിരിക്കുന്നത്. വളരെ നല്ലതാണ് ബ്ലഡ് ഉണ്ടാകാനൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും അസുഖമായിട്ടിരിക്കുന്നവരും അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് വെയിലത്തൊക്കെ പോയി കഷ്ടപ്പെട്ട് വരുന്നവർക്കും ഒക്കെ നല്ലതാണ്. പിന്നെ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് പാല് പാല് നമ്മൾ കട്ടയാക്കി വെച്ചിരിക്കുകയാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ടയാക്കി വെച്ചിട്ട് ഞാൻ ഓൾറെഡി ഇതിൻ്റെ അകത്ത് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. എന്നാലും നിങ്ങളെ കാണിക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് മധുരം അനുസരിച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷെ ഞാനിപ്പോൾ എക്സ്ട്രാ മധുരം നോക്കിയിട്ട് ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ആപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കാഷ്നട്ട്, അതേപോലെ തന്നെ കപ്പലണ്ടി. അത് സോൾട്ടഡ് അല്ല, രണ്ടും അതേപോലെ തന്നെ സോൾട്ടഡ് അല്ലാത്തതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ടൈപ്പ് മിൽക്ക് ഷേക്ക് വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ആപ്പിൾ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരാവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. അതേപോലെ തന്നെ നാല് കാഷ്നട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്യൂബ്സ് ആയിട്ട് വെച്ചിരിക്കുന്ന മിൽക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കുകയാണ് ഇനി വേണ്ടത്. അപ്പോൾ നമ്മുടെ ആപ്പിൾ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്താം. അടുത്തതായിട്ട് നമുക്ക് pomgranate മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. അതിന് pomgranate നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോ ഡ്രിങ്ക്സൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നത് കാണാം. അതിന് പകരം ഇതുപോലത്തെ നമ്മുടെ നാച്ചുറലായിട്ട് വീട്ടിൽ ഉണ്ടാക്കാവുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. ഇനി നമുക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗറൊക്കെ അവരവരുടെ ഇഷ്ടമനുസരിച്ച് ഞാനിപ്പോൾ ഒരു സ്പൂണേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് പാല് കട്ടയാക്കി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ ആപ്പിൾ മിൽക്ക് ഷേക്ക് കുടിച്ച് നോക്കി, വളരെ ടേസ്റ്റിയാണ്. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരല്പം കൂടുതലുണ്ടായിരുന്നു ഒരു ഗ്ലാസ് കഴിഞ്ഞിട്ട്. ഇനി ഞാൻ കുറച്ച് കപ്പലണ്ടി തൊലിയൊക്കെ പൊളിച്ചതാണ് കേട്ടോ, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതേപോലെ ഒരു നാല് കാഷ്നട്ട് കൂടി ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും സോൾട്ടഡ് ഒരിക്കലും ഇടരുത്, അക്കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ അത് നോക്കി വേണം വാങ്ങാൻ. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്താം. നമ്മുടെ മനസ്സും ശരീരവും കുളിർപ്പിക്കാൻ സഹായിക്കുന്ന വളരെ ഈസി ആയിട്ടുള്ള അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ടൈപ്പ് മിൽക്ക് ഷേക്കാണ് നമ്മളിന്ന് തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക. ഞാൻ കുടിച്ച് നോക്കി കേട്ടോ. ഇതിൻ്റെ ബാലൻസ് വേറെ ബാക്കിയുണ്ടായിരുന്നത് ഞാനെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, വളരെ രുചികരമാണ്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെല്ലാവരും ഓർത്ത് വെച്ചിരിക്കുക, അല്ലെങ്കിൽ നമ്മളിതൊക്കെ ഉണ്ടാക്കുന്ന കാര്യമൊക്കെ മറന്നു പോകും. നമ്മുടെ വീട്ടിൽ ഒരുപക്ഷെ ഇതെല്ലാം ഉണ്ടാകും. അപ്പോൾ ഒരു നമുക്ക് ബനാന കൊണ്ടുണ്ടാക്കാം, അങ്ങനെ പല ഫ്രൂട്ട്സ് കൊണ്ടും നമുക്ക് ഇതേപോലെ ചെയ്യാം. അപ്പോൾ നമ്മളതൊക്കെ ഓർത്ത് വെച്ചില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഒരു ഗസ്റ്റ് വരുമ്പോൾ എന്ത് കൊടുക്കുമെന്ന് ഓർത്ത് നമ്മൾ വിഷമിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ട്രൈ ചെയ്യുക, വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കി നോക്കുക. ചൂടുകാലത്തൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ആരോഗ്യവും മനസ്സിനാണെങ്കിൽ സന്തോഷവും ഒക്കെ നിറക്കി ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.